കണ്ണൂർ തളിപ്പറമ്പിൽ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നായി മണിക്കൂറുകളുടെ ഇടവേളയിൽ രണ്ട് സ്കൂട്ടറുകൾ മോഷണം പോയി. കരിമ്പം സ്വദേശി രഘുനാഥൻ, തളിപ്പറമ്പ് സ്വദേശി മർവാൻ എന്നിവരുടെ സ്കൂട്ടറുകളാണ് മോഷണം പോയത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു.
തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു ഒരു സ്കൂട്ടർ മോഷ്ടിച്ചത്. ഹോട്ടൽ ജീവനക്കാരനായ രഘുനാഥൻ സ്കൂട്ടർ നിർത്തി ഹോട്ടലിനുള്ളിൽ കയറി തിരിച്ചെത്തിയപ്പോഴേക്ക് വണ്ടി കാണാനില്ല. ഒരാൾ വാഹനത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും പിന്നെ സ്കൂട്ടറുമായി കടന്നുകളയുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തം. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ മലബാർ ഡ്രൈവിംഗ് സ്കൂൾ കോമ്പൗണ്ടിലാണ് മറ്റൊരു മോഷണം നടന്നത്. ഞായറാഴ്ച രാത്രി ഡ്രൈവിംഗ് സ്കൂൾ പരിസരത്ത് സ്കൂട്ടർ നിർത്തിയിട്ടതായിരുന്നു ഉടമസ്ഥൻ മർവാൻ. രാവിലെ എത്തിയപ്പോൾ വണ്ടി കാണാനില്ല. സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മോഷ്ടാക്കൾ രണ്ടുപേരും ഒരേ സംഘത്തിൽപ്പെട്ടവരാണോ എന്നാണ് സംശയം പോലീസിനുമുണ്ട്. ജനം, കണ്ണൂർ.